ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഉം?
അപ്പം ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഉം.
നമ്മളിവിടെ ഒരു പറമ്പുണ്ട്, ആ പറമ്പിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു.
ഉം. ഒന്ന് നടുക്ക് ആ മറ്റേ സാധനം കെട്ടി തൂക്കിയാ തോന്നുന്നുണ്ട്.
അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഇത് ടൂറിസ്റ്റ് കേന്ദ്രം എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടേക്ക് ഞങ്ങളിതിന് പറമ്പിൽ പോകാമെന്നാണ് പറയുക.
ആളാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വ്യൂ ആണ് കേട്ടോ ഇപ്പം ഇന്ന് കാണിച്ചു തരുന്നത്. ഇവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. ഇന്നത്തെ ഒരു വ്ളോഗ് അതായിക്കോട്ടെ.
ഒരു പെണ്ണുണ്ടല്ലോ കൂടെ. ഉം. ആളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഡ്രോണാ ആ മേലക്കനൊക്കെ ഡ്രോൺ
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. അപ്പോൾ ഇത് കണ്ടോ, നല്ല സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് യൂട്യൂബർമാർ വന്നിട്ടുണ്ട്. പിന്നെ bride to be, mom to be, അതുപോലെ ഗ്രൂം ടു ബി എല്ലാം ഇവിടെ ചെയ്യാറുണ്ട്.
അല്ലു ഡാ.
അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ശേഷം പെണ്ണും ചെക്കനും ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങും ഇവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. കൊല്ലം തുളസി, അതുപോലെ PG രവിയുടെ മകൻ, അതുപോലെ ഉണ്ണി മുകുന്ദൻ ഒക്കെ ഒരു സിനിമയുടെ ഒരുപാട് ഷൂട്ടിങ്ങുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ആൽബം ഷൂട്ടുകളും ഇവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഇവിടെ വരിക കേട്ടോ. നമ്മളെ നാട്ടിൽ ഒന്ന് വരിക. ഇത് ചെല്ലൂരാണ്, കുറ്റിപ്പുറം ചെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
ആ ഞാൻ മഴ ഇതിലൊക്കെ ചളിയാണ്.
അപ്പോൾ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും ഇവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഓരോ വീഡിയോയിൽ ഇതുപോലെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസുകളും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ചെക്കനും പെണ്ണും കൂടി വന്നിരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
സൂപ്പറാ.
Please support my YouTube channel love me Fathima. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇനിയും ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, suhara mariyam എന്നാണ്. എല്ലാവരും ഒന്ന് ഫോളോ.